പ്രതിഷേധ പ്രകടനം നടത്തി. തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. Block vice president K K Prakashan, block secretary V K Sreekumar, മണ്ഡലം vice president P V K Balakrishnan Nair, മണ്ഡലം സെക്രട്ടറിമാരായ യു അബ്ദുള്ള, ആർ പ്രദീപ് കുമാർ, ടോമി ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൗഭാഗ്യവതി, എ കെ ലത, എസ് സുജ, രാധാ രവീന്ദ്രൻ, പ്രദീപ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
സമരം ചെയ്യും ആശാ വർക്കർ. സമരം ഒന്നും കണ്ടിട്ടില്ലേ?
സമരം ഒന്നും കണ്ടിട്ടില്ലേ?
നാണം കെട്ടൊരു ആരോഗ്യമന്ത്രി.
പ്രിയമുള്ളവരെ, നമ്മുടെ കേരള സംസ്ഥാനത്ത് രണ്ടാഴ്ചക്കാലമായി ഈ നാടിൻ്റെ ആരോഗ്യരംഗം പരിപോഷിപ്പിക്കുന്നതിനായി രാവും പകലുമെന്നില്ലാതെ നാട്ടിലുടനീളം ഓടി നടക്കുന്ന ആശാവർക്കർമാർ ഒരു ശീത സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് അനുവദിക്കേണ്ടതായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം കുടിശ്ശികയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരേ സമയം പാവപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂറും ഈ സർക്കാരിന് വേണ്ടി ഈ നാട്ടിലെ ആരോഗ്യരംഗം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആശാ പ്രവർത്തകർ, അവർക്ക് യഥാസമയം കൂലി നൽകാതെയും അവർക്ക് ആവശ്യപ്പെട്ടതുപോലെ കൂലി വർധനവില്ലാതെയും അവരുടെ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സർക്കാരാണ് കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, യാതൊരു ഉപയോഗവുമില്ലാതെ പിണറായി വിജയന്റെ അഴിമതി കേസുകൾ നരേന്ദ്രമോദിയുമായി ഒത്തുതീർപ്പിലെത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു ഭരണപരിഷ്കാര കർത്താവിനെ നിശ്ചയിച്ചുകൊണ്ട് കെ വി തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഡൽഹിയിലേക്ക് അയച്ച് അയാൾക്ക് അയാൾക്കുള്ള ശമ്പളവും മറ്റും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യാതൊരു ഉപയോഗവും നാളിതുവരെ അദ്ദേഹത്തിനെ കൊണ്ട് ഈ കേരള സംസ്ഥാനത്തിന് നിരവധി ദുരന്തങ്ങളുണ്ടായ ഈ കാലഘട്ടത്തിൽ ഒരു ഉപകാരവുമില്ലാതെ ഇരിക്കുന്ന ആ ഒരു സ്ഥാനത്തിന് വേണ്ടി വീണ്ടും വീണ്ടും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള ഗവൺമെന്റ് ഇതുപോലെ സാധാരണക്കാർക്ക് വേണ്ടി, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നെഞ്ഞൂക്കോട് കേരളം നമ്പർ വൺ, ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ ഈ സമരത്തെ നോക്കിക്കാണുന്നത്.
സുഹൃത്തുക്കളെ,
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പതിനഞ്ച് ദിവസക്കാലമായി കേരളത്തിലെ ആശാ വർക്കർമാർ അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട ചില അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരരംഗത്താണ്. സമരം ചെയ്യാൻ ആഗ്രഹമില്ലാത്ത ഒരു തൊഴിലാളി സംഘടനയാണ് ആശാ വർക്കർമാർ. എന്നും അവര് അധികാരികൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ച ശീലം മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ അവരെ ഒരു സർക്കാരിന്റെ ഭാഗമായിട്ട് പോലും ഇടതുപക്ഷ സർക്കാർ നാളിതുവരെ കണ്ടിട്ടില്ല. എല്ലാവർക്കും ശമ്പളം കൊടുക്കുമ്പോൾ നമ്മുടെ പാവപ്പെട്ട വീടുകളിലെ ഓരോ പൗരന്മാരുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ സമൂഹത്തിൽ വരുന്ന വലിയ വലിയ വിപത്തുകൾ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ആശാവർക്കർമാരെ വെറും ഓണറേറിയം മാത്രമാണ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാർ ഇപ്പോഴും അവരെ സർക്കാരിന്റെ ഭാഗമായി അംഗീകരിച്ചിട്ടില്ല എന്നതാണ് സത്യം. ആ ഓണറേറിയം പോലും കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് കിട്ടിയിട്ടില്ല. കേരളത്തിലെ മറ്റെല്ലാ കാര്യങ്ങളിലും സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നവര് നമ്മുടെ രാജ്യത്ത് ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ ആണെന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ ആ കേരളം നമ്പർ വൺ ആകാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയിട്ടുള്ളത് കേരളത്തിലെ മന്ത്രിമാരോ മറ്റുള്ള ആളുകളോ അല്ല, നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട കുടുംബിനികളായിട്ടുള്ള ആശാവർക്കർമാരാണ്. അവർക്ക് നേരവും കാലവും നോക്കാതെ പഞ്ചായത്തുകളും അതുപോലെ സർക്കാരും പറയുന്ന എല്ലാ പരിപാടികളും അവർക്ക് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യേണ്ടി വരികയാണ്. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലെപ്രസി വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ, അതിന്റെ സർവേ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ എല്ലാ ദിവസവും ഒരു പരിപാടി അല്ലെങ്കിൽ മറ്റൊരു പരിപാടി നടത്തി അവർക്ക് ആവശ്യമായ ഓണറേറിയം, ഇപ്പോൾ കിട്ടുന്ന തുച്ഛമായ ഓണറേറിയം പോലും മൂന്ന് മാസക്കാലമായിട്ട് നൽകുന്നില്ല ഇരിക്കുകയാണ്. എന്തു വന്നാലും ഈ സമരത്തിന് പിന്മാറുന്ന പ്രശ്നമില്ല എന്നാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് ഇതുവരെ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് ഈ നാട്ടിലെ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആശാ വർക്കർമാരുടെ ഈ ദുരിതം മാറ്റിയെടുക്കുന്നതിനുള്ള ഈ സമരത്തിന് സർവ്വവിധത്തിലുള്ള പിന്തുണയും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ആ പിന്തുണ കൊണ്ട് തന്നെ ഈ സമരം വലിയ വിജയമായി നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട തൊഴിലാളികളോട് ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഈ കൊള്ളരുതായ്മക്കെതിരായിട്ടുള്ള ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ആശാവർക്കർക്ക് ഐക്യദാർഢ്യം.
ആശാ വർക്കർക്ക് ഐക്യദാർഢ്യം.
സമരം ചെയ്യും ആശാവർക്കർ,
സമരം ചെയ്യും ആശാ വർക്കർ,
സമരം ചെയ്യും ആശാവർക്കർ,
സമരം ചെയ്യും ആശാ വർക്കർ.
കൂലിക്കായി സമരം ചെയ്യും,
കൂലിക്കായി സമരം ചെയ്യും,
വിജയം വരെയും സമരം ചെയ്യും,
വിജയം വരെയും സമരം ചെയ്യും,
വിജയം വരെയും സമരം ചെയ്യും.
വിജയം വരെയും സമരം ചെയ്യും.